സി എം എ മറ്റു വിഷയത്തിലേക്ക്.
ആ, നമുക്കതവിടെ നിർത്താം. വേറെ ചോദിച്ചോളൂ.
പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കോ സി എം എ?
മറ്റേ മറ്റേ ആളെ പറ്റി അധികം പറയണ്ട. മറ്റേ യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കോ സി എം എ?
ലേക്ക് പോയിട്ടുമില്ല.
ഈ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് സി എം എ ഈ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് കേരളം എന്തെങ്കിലും കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒരുപാട് പുരോഗതികളൊക്കെ വിലയിരുത്തിയതായിട്ട്.
ദേശീയപാതയുടെ കാര്യത്തിൽ കേരളം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വലിയ അപ്രതീക്ഷിതമായ ഒരു അപകടാവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അടുത്തയാഴ്ച ഈ ജൂൺ ആദ്യം ശ്രീ ഗഡ്കരിയെ കാണാൻ ഞാനും ശ്രമിക്കുന്നുമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
അല്ല, ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അവർ പറഞ്ഞോ? മിനിസ്റ്റർ, ശ്രീ ചീഫ് മിനിസ്റ്ററെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ, എന്തുകൊണ്ടായിരിക്കും ഇത് എന്ന് സംബന്ധിച്ച് വെച്ചാൽ?
കാര്യം അവരുടെ വിദഗ്ധ പരിശോധന നടക്കുകയല്ലേ? വിശദ പരിശോധന നടത്തിയ കാര്യങ്ങൾ അവർ കണ്ടിട്ടില്ലേ? ഇതോടുകൂടി നാഷണൽ ഹൈവേ ആകെ പോയി എന്നാരും ധരിച്ചിരിക്കണ്ട. ഇതൊക്കെ ഒരു നിർമ്മാണത്തിൽ വരുന്ന ചില തകരാറുകളും അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളും അത് പരിഹരിക്കാനുള്ള സാങ്കേതിക വൈഭവമൊക്കെ നമ്മുടെ രാജ്യത്തിനിപ്പോൾ ഉണ്ട്.
അല്ല സി എം അവർ തുടക്കത്തിൽ പറഞ്ഞത് മഴയാണ് കാരണം എന്നുള്ളതാണ്.
അതിന്
മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വയലിൽ
അല്ല, നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതാണ്. അത് അവൻ്റെ വൈദഗ്ധന്മാർ ഇത് അതിൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ട്, അത് പരിശോധിക്കണം.
അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നില്ല, അവർ പറഞ്ഞാണ് സി എം എ. അല്ല, ഇനിയിപ്പോ മറ്റ് ഈ വയലിൽ
നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതാണ്. അത് അവൻ്റെ വൈദഗ്ധന്മാർ ഇത് അതിൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ട്, അത് പരിശോധിക്കണം.
അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നില്ല, അവർ പറഞ്ഞാണ് സി എം എ. അല്ല, ഇനിയിപ്പോ മറ്റ് ഈ വയലിൽ
നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതാണ്. അത് അവൻ്റെ വൈദഗ്ധന്മാർ ഇത് അതിൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ട്, അത് പരിശോധിക്കണം.
അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നില്ല, അവർ പറഞ്ഞാണ് സി എം എ. അല്ല, ഇനിയിപ്പോ മറ്റ്
ചിരിക്കില്ലടാ പൊട്ട, ചിരിക്കില്ലടാ പൊട്ട, ചിരിക്കില്ലടാ പൊട്ട, ചിരിക്കില്ലടാ പൊട്ട.